Hi friends, welcome to Aishus Vlog. ഇന്ന് നമുക്ക് ഫിഷ് എഗ്ഗിന്റെ ഒരു റെസിപ്പി തയ്യാറാക്കാം. ഇതിനായിട്ട് ഞാൻ കേരമീന്റെ പലിഞ്ഞിലാണ് എടുത്തേക്കണേ. അത് ദാ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് വച്ചേക്കണയാണിത്. പിന്നീട് ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് സവാള കുനുകുനാന്നരിഞ്ഞത് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് രൂപത്തിലാക്കിയതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഇട്ട് കൊടുക്കണ മസാല ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. സവാള നന്നായി വാടിയതിന് ശേഷം ഇതിനകത്തേക്ക് ഈ മസാല പൗഡറൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. വളരെ ഈസി ആയിട്ട് വളരെ ടേസ്റ്റോട് കൂടി നമുക്കിത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് പലിഞ്ഞയിലിട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇളക്കി കഴിഞ്ഞതിന് ശേഷം കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ആക്കിയതിന് ശേഷം കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയണം. അതോടൊപ്പം നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം.